ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് നമ്പർ 62 00 മുതൽ 09 വരെ 6 എണ്ണം വെച്ച്, 56 90 മുതൽ 99 വരെ 12 എണ്ണം വെച്ച്, 58 60 മുതൽ 69 വരെ 12 എണ്ണം വെച്ച്, 9000 മുതൽ 9009 വരെ 6 എണ്ണം വെച്ച്. എല്ലാ ടിക്കറ്റിലും പ്രെഡിക്റ്റ് ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞിരുന്നു. ടോട്ടൽ 2 പ്രെഡിക്റ്റാണ് ചെയ്യാൻ പറഞ്ഞിരുന്നത്. ഒരേ പ്രെഡിക്റ്റിൽ തന്നെ രണ്ട് പ്രെഡിക്റ്റും രണ്ട് കമൻറ്റ് അല്ല, ഒരേ കമൻറ്റിൽ രണ്ട് പ്രെഡിക്റ്റ് ഒരുമിച്ച് ചെയ്യണമെന്നൊക്കെയാണ് ഇന്നലെ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്ക് നേരെ ഇന്നത്തെ റിസൾട്ട് നോക്കാം. ഇന്ന് 62 02-ന് 1000 വെച്ച് 6 ടിക്കറ്റ് 6000 രൂപ പ്രൈസ് വീണിട്ടുണ്ട്. അപ്പോൾ 5000, 2000, 1000, 500 എന്നീ പ്രൈസുകളിൽ നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്ത നമ്പർ മാച്ചായി വന്നാലാണ് പ്രൈസ് ഉണ്ടായിരിക്കുക എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 1000-ൻ്റെ പ്രൈസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിന്നർ ആരെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ടോട്ടൽ 33 കമൻറ്റാണ് കാണിക്കുന്നത്. നേരെ വിന്നറെ ചെക്ക് ചെയ്യാം. 0366 സിംഗിളായിട്ടാണ് വീണ്ടും ഇവർ പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ളത്. ഒരു പ്രെഡിക്റ്റിൽ രണ്ട് നമ്പറും ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. ഇത് അസാധുവാണ്. ഇത് കറക്റ്റായ പ്രെഡിക്റ്റാണ്, പക്ഷേ നമ്മുടെ പ്രൈസ് നമ്പറല്ല. 62 0004 കറക്റ്റ് ഉള്ള പ്രെഡിക്റ്റ് ആയിരുന്നെങ്കിലും 62 02-നാണ് പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത ആളെ നോക്കാം. ഇവിടെയും മിസ്സായിട്ടുണ്ട്. അടുത്ത ആളെ നോക്കാം, അവിടെയും മിസ്സാണ്. അടുത്ത ആളെ നോക്കാം, അവിടെയും മിസ്സാണ്. 62 09-ലാണ് ആൾ വന്നിട്ടുള്ളത്. ഇവിടെയും മിസ്സാണ്. അതെ, Muneer PV, Muneer PV. അപ്പോൾ ഇന്നത്തെ വിന്നർ 62 02, 1000 രൂപ പ്രൈസ്. 6 ടിക്കറ്റ് ആയതുകൊണ്ട് 12 ടിക്കറ്റിന് 150 രൂപയാണ് ക്യാഷ് പ്രൈസായിട്ട് ഉണ്ടാവുക. 6 എണ്ണമായതുകൊണ്ട് 75 രൂപക്ക് മുനീർ അർഹനായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഒരു WhatsApp group തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ട്. നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ്റ് ആയിട്ട് അതിലേക്ക് വേണമെങ്കിലും സ്ക്രീൻഷോട്ട് അയക്കാം. അതല്ല പേഴ്സണലായിട്ട് അയച്ചാൽ മതി. ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമില്ല എന്നാണെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു തന്നാൽ മതി. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിലേക്ക് അയക്കുക. ഓക്കെ, കൂട്ടിൽ തന്നെ നിങ്ങളുടെ GPay number കൂടി അയച്ചു തരിക. അപ്പോൾ ഇനി നേരെ നമുക്ക് നാളത്തെ ടിക്കറ്റിലേക്ക് കടക്കാം.
അതിനു മുമ്പ് ഇന്ന് 1-ാം തീയതി ആയതുകൊണ്ട് ഒരുപാട് ക്യാഷ് മുടക്കി. ഇത് ടോട്ടൽ ഇന്ന് ക്യാഷ് കളഞ്ഞതാണ്. ഇന്ന് ടോട്ടലായിട്ട് മുടക്കിയിട്ടുള്ളതാണ്. കഴിഞ്ഞ മാസം 1-ാം തീയതി 33.88-ന് ഒരു 60,000 സെൽഫായിട്ട് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് 1-ാം തീയതി അല്ലേ, അങ്ങനെ കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. 2030 രൂപ. അത് 8 സെറ്റായിരുന്നു, 2 പേര് ഷെയറായിരുന്നു. അപ്പോൾ എനിക്ക് വന്ന പൈസ 2030. പിന്നെ ഒരു 8 സെറ്റ് സ്വന്തം എടുത്തു വെച്ചു, അതിന് 4060. പിന്നെ ഒരു 2 സെറ്റ് സെൽഫായി എടുത്തു വെച്ചു. പിന്നെ 2 സിംഗിൾ സെറ്റ് സെൽഫായി എടുത്തു വെച്ചു. പിന്നെ ഒരു 5 സെറ്റിൽ രണ്ടാൾ ഷെയറാക്കി, അതിൽ 1450. പിന്നീട് ഒരു 2 സെറ്റ് വീണ്ടും എടുത്തു വെച്ചു. അങ്ങനെ ടോട്ടൽ 11,020 രൂപയുടെ ടിക്കറ്റ് എടുത്തു. അതിൽ 76.84-ന് 500 വെച്ച് ഒരു 6000 രൂപയുടെ പ്രൈസ് കിട്ടി. 5020 രൂപ നഷ്ടമാണ്. 6000 കിട്ടിയത് കൊണ്ട് ഭാഗ്യം. ഒരാൾക്ക് പ്രൈസ് കിട്ടിയത് അറിയിക്കുമ്പോൾ ഓ അവനക്ക് 60, അല്ലെങ്കിൽ ഒരാൾക്ക് പ്രൈസ് ഉണ്ടെന്ന് മറ്റൊരാൾ അറിയുമ്പോൾ ഓ 60 കിട്ടി, അവനക്ക് 60 കിട്ടി എന്ന് മാത്രമേ എല്ലാവരും ചിന്തിക്കുള്ളൂ. പക്ഷെ അവൻ എത്ര എടുത്ത് കളഞ്ഞിട്ടാണ് ഇത് കിട്ടണേന്നുള്ളത് ആരും ശ്രദ്ധിക്കാറില്ല. നമ്മൾ പ്രൈസ് കിട്ടുമ്പോൾ ഇങ്ങനെ 60 കിട്ടി അല്ലെങ്കിൽ 6000 കിട്ടി എന്നുള്ള മെസ്സേജ് മാത്രമേ അയക്കണ കൂട്ടത്തിൽ ഇതുകൂടി അയക്കാൻ തോന്നി. കാശ് ഒരുപാട് മുടക്കുമ്പോഴാണ് ഇത് കിട്ടുന്നത്, അതുകൂടി ശ്രദ്ധയിൽപ്പെടുത്തുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റിലേക്ക് കടക്കാം. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് 0790 മുതൽ 0799 വരെ 12 എണ്ണം വെച്ച്, 1960 മുതൽ 1969 വരെ 12 എണ്ണം വെച്ച്, 2830 മുതൽ 2839 വരെ 12 എണ്ണം വെച്ച്, 4000 മുതൽ 4009 വരെ 6 എണ്ണം വെച്ച്, 4210 മുതൽ 4219 വരെ 6 എണ്ണം വെച്ച്. ഇതിൽ പ്രെഡിക്റ്റ് ചെയ്യേണ്ട നമ്പർ 0790 മുതൽ 99 വരെ 12 ടിക്കറ്റ് ഉള്ളത് പ്രെഡിക്റ്റിൽ ഉൾപ്പെടുന്നതാണ്. അതുപോലെ 1960 മുതൽ 69 വരെ 12 എണ്ണമാണ്, അതും പ്രെഡിക്റ്റിൽ ഉൾപ്പെടുന്നതാണ്. 2830 മുതൽ 39 വരെ 12 ടിക്കറ്റാണ്, അതും പ്രെഡിക്റ്റിൽ ഉൾപ്പെടുന്നത്. അതായത് മുകളിൽ നിന്ന് ഉള്ള 30 സെറ്റാണ് പ്രെഡിക്റ്റിൽ ഉൾപ്പെടുക. 4000-ഉം 42 അളവും പ്രെഡിക്റ്റിൽ ഉൾപ്പെടുന്നതല്ല. നാളെ നിങ്ങൾക്ക് 2 പ്രെഡിക്റ്റ് തന്നെ ചെയ്യാം. 2 പ്രെഡിക്റ്റ് ഒരു കമൻറ്റിൽ 2 പ്രെഡിക്റ്റായിട്ട് ചെയ്യുക.
അതിൽ യാതൊരു മാറ്റവും വരരുത്. ഇനി നിങ്ങൾക്ക് ഒരു നമ്പറെ പ്രഡിക്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളൂ എന്നുണ്ടെങ്കിൽ പോലും നാളത്തെ ടിക്കറ്റ് എന്ന് പറയുന്നത് ഭാഗ്യധാര BT 0792. നിങ്ങൾക്ക് മറ്റു നമ്പറൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിലും BT 0792 രണ്ട് പ്രെഡിക്റ്റായിട്ട് ചെയ്യണം, അത്രേ ഉള്ളൂ. നിങ്ങൾ സിംഗിളായിട്ടൊരു പ്രെഡിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അസാധുവാകും. നിങ്ങൾ പറയുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.